അപ്പോൾ നമ്മൾക്ക് ശരിക്കും ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് 1971-ന്റെ സെൻസസിനാണ് ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്? അത് കഴിഞ്ഞ് നമ്മൾ 4 സെൻസസ് നടന്നിട്ടുണ്ടല്ലോ, 81, 91, 2001, 2011. അപ്പോൾ എന്ത് പറ്റി? അതിന്റെ ലോജിക്ക് ഇന്ദിരാഗാന്ധിയാണ് ആദ്യം പ്രഖ്യാപിച്ചത്. 1977-ൽ അവർ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ അവർ പാർലമെൻറ്റിൻ്റെ ഡീലിമിറ്റേഷൻ വിഷയത്തെക്കുറിച്ചാണ് ഈ തീരുമാനം ആദ്യം അവർ പ്രഖ്യാപിച്ചത്. ആ കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇന്ദിരാഗാന്ധിയുടെ പോപ്പുലേഷൻ പ്രോഗ്രാമായിരുന്നു പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റി. ആ സമയത്ത് 1976-ൽ ഇറക്കിയ 42-ാം കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് നമ്മുടെ ഭരണഘടനത്തിൽ കൊണ്ടുവന്നതിൽ ഇന്ദിരാഗാന്ധിയുടെ തീരുമാനം എന്തായിരുന്നു? അവർ പറഞ്ഞു, പാർലമെൻറ്റിൻ്റെ സീറ്റുകൾ ആ 1071-ന്റെ സെൻസസ് പ്രകാരം ചെയ്ത പോലെ തന്നെ ഇരിക്കും. അതിനർത്ഥം കേരളത്തിന് ആ കാലത്തെ പോപ്പുലേഷൻ കണ്ടിട്ടാണ് നമുക്ക് 20 സീറ്റ് ഉണ്ടായിരുന്നത്. ആ കാലത്തെ പോപ്പുലേഷൻ കണ്ടിട്ടാണ് UPക്ക് 80 സീറ്റ് കിട്ടിയത്. അങ്ങനെ തന്നെ ഫ്രീസായിട്ട് ഇരിക്കട്ടെ എന്ന് 42-ാമത്തെ അമെൻമെൻറ്റ് തീരുമാനിച്ചു. ആ അമെൻമെൻറ്റ് ഇന്ദിരാഗാന്ധി 25 വർഷത്തിനാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ 2001-ൽ ആ 25 വർഷം കഴിയാൻ പോകുന്ന സമയത്തിൽ ആ കാലത്ത് ഭരിക്കുന്ന BJP സർക്കാർ, അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാർ ഈ വിഷയത്തിന്റെ അപകടം മനസ്സിലാക്കിയിട്ട് അവർ പറഞ്ഞു, ഇതിനെ ഇനി ഒരിക്കലും കൂടി നീട്ടാ. എന്നിട്ട് 25 വർഷത്തിന് എല്ലാ പാർട്ടികളും യുനാനിമസ് ആയിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് നീട്ടി. അത് 91-ാമത്തെ അമെൻമെൻറ്റായി. അതുകൊണ്ട് 2026 വരെ നീട്ടിയ ഒരു അമെൻമെൻറ്റാണത്. അത് യുനാനിമസ്ലി അഡോപ്റ്റഡ് ആയിരുന്നു രണ്ട് ഹൗസിലും. ഇതിന്റെ ലോജിക്ക് എന്താണ്? The reward for responsible state stewardship by a state of democracy, of demography and human development could not be political disenfranchisement. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നന്നായി ചെയ്താലും നിങ്ങളുടെ സംസ്ഥാനത്തിൽ നിങ്ങൾ എല്ലാവരെയും നന്നായി നോക്കി ആരോഗ്യം, വിദ്യാഭ്യാസം, പഠിപ്പ്, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇതെല്ലാം നന്നായി നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതിന്റെ കാരണമായിട്ട് ഒരു രാഷ്ട്രീയ നഷ്ടം സംഭവിക്കരുത്. അപ്പോൾ ഈ രാഷ്ട്രീയ നഷ്ടം എന്താണ്? നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള ജനപ്രതിനിധികൾ അവരുടെ എണ്ണം പാർലമെൻറ്റിൽ ചുരുങ്ങിയാൽ നിങ്ങൾക്കല്ലേ ഒരു രാഷ്ട്രീയ നഷ്ടം വരാൻ പോണത്. അതുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ 71 സെൻസസ് പ്രകാരം തന്നെ നിർത്തിയാൽ മതി. ശരിക്കും നമ്മൾ ഒരു ജനാധിപത്യ തിയറിയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിന്റെ എതിരും സംസാരിക്കാൻ നമ്മൾക്ക് അവകാശമുണ്ട്. എന്താണ് എതിരെ സംസാരിക്കേണ്ടത്?
ജനാധിപത്യത്തിൽ പറയുന്നു എല്ലാ മനുഷ്യനും ഒരു വോട്ടാണ്, ആ ഒരേ വോട്ടിൻ്റെ ഒരേ വില കാണണം. അതുകൊണ്ട് അഥവാ ഒരു UP-കാരന് അത്രത്തോളം എണ്ണമുണ്ട്, എന്തുകൊണ്ട് അവർക്ക് അതുപോലെ പ്രതിനിധികൾ കിട്ടിക്കൂടാ? ലോജിക്ക് പ്രകാരം കേരളക്കാർക്ക് ചുരുങ്ങിയ വ്യക്തികളുണ്ട്, അതുകൊണ്ട് എന്തിനാണ് അവർക്ക് അത്ര ജനപ്രതിനിധികൾ കൊടുക്കണം? അങ്ങനെയും പറയാം. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്തിൽ നമ്മൾക്ക് ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, നമ്മുടെ പോപ്പുലേഷൻ ചുരുങ്ങി വരുന്നത് നമുക്കും ഭാരതത്തിനും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അതിനെ വിലയിരുത്താനാണ് സർക്കാരിന് ആവശ്യം. ഒരിക്കലും നമ്മൾ ഒരു രാജ്യത്തിനെ വികസനം ചെയ്യാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ല. നിങ്ങൾ വികസനം ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾ വികസനത്തെ പരാജയപ്പെട്ടാൽ നിങ്ങൾക്ക് ഗുണം കിട്ടും. No federal democracy can survive the perception that states would lose political clout if they develop well, while others would gain more seats in parliament as a reward for failure. ഇതായിരുന്നു 50 വർഷം നമ്മുടെ രാജ്യത്ത് നടന്നത്. ഇത് പാർലമെൻറ്റിൻ്റെ സീറ്റിൻ്റെ കാര്യമായാൽ ശരി, ഫൈനാൻസ് കമ്മീഷൻ്റെ വിതരണമായാൽ ശരി, എല്ലാറ്റിലും 71-ൻ്റെ സെൻസസ് മാത്രമാണ് ഉപയോഗിച്ചത്. പക്ഷേ 2017-ൽ മോദി സർക്കാരിൻ്റെ തീരുമാനം ഇല്ല, 2011-ൻ്റെ സെൻസസാണ് നമ്മളുടെ 15-ാമത്തെ ഫൈനാൻസ് കമ്മീഷൻ ഉപയോഗിക്കണമെന്ന് പറഞ്ഞ ശേഷം അതോടെ നമുക്ക് നല്ല നഷ്ടം വന്നു. നമുക്ക് കേന്ദ്ര സർക്കാർ നമ്മളുടെ ടാക്സ് പണം വിതരണം ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു ചുരുങ്ങിയ എമൗണ്ട് ഈ വർഷം കിട്ടിയുള്ളൂ. 16-ാമത്തെ ഫൈനാൻസ് കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് അതുമീതെ മോശമായിരിക്കും. എന്നിട്ട് അടുത്ത സെൻസസ് എപ്പോഴാണ് വരാൻ പോകുന്നത് ആർക്കും അറിയില്ല. ഈ സർക്കാർ 21-ൻ്റെ സെൻസസ് നടത്തിയില്ല. പക്ഷേ വിമൻസ് റിസർവേഷൻ ബിൽ പാസ്സാക്കിയ സമയത്തിൽ അവർ പറഞ്ഞു 24 കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സെൻസസ് നടത്തും. അപ്പോൾ 24-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അവർ ജയിച്ചാൽ ഒരിക്കലും കൂടി ഒരു സെൻസസ് നടത്തി നമ്മൾക്ക് ഇനിയും ചുരുങ്ങിയ കേന്ദ്ര ടാക്സ് മണിയെ കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ വേറെ വലിയൊരു അപകടം കാത്തിരിക്കുന്നത് പാർലമെൻറ്റിൻ്റെ ഡീലിമിറ്റേഷനുമാണ് വരാൻ പോകുന്നത്.